നമസ്കാരം. dileep ഉം manju വാര്യരുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലായ്പ്പോഴും ശ്രദ്ധാ കേന്ദ്രമാണ് മകൾ meenakshi. പത്ത് വർഷങ്ങൾക്ക് മുൻപ് മാതാപിതാക്കൾ നിയമപരമായി ബന്ധം വേർപെടുത്തിയപ്പോൾ അച്ഛനായ dileep ഇനൊപ്പം നിൽക്കാനാണ് meenakshi തീരുമാനിച്ചത്. പിന്നീട് ഇന്ന് വരെ dileep ഇനൊപ്പം മാത്രമേ meenakshi യെ നമ്മൾ കണ്ടിട്ടുള്ളൂ. manju വാര്യർക്കൊപ്പം സ്വകാര്യ ഇടത്തിലോ പൊതു ഇടത്തിലോ meenakshi യെ ഒരിക്കൽ പോലും ഇക്കാലയളവിൽ മലയാളികൾ കണ്ടിട്ടുണ്ടാകില്ല. മകളെക്കുറിച്ച് അമ്മയോ അമ്മയെക്കുറിച്ച് മകളോ സംസാരിക്കുന്നതും കേട്ടിട്ടില്ല. manju വാര്യരെ എതിർക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ meenakshi യുടെ പേരിൽ അവരെ കടന്നാക്രമിക്കാറുണ്ട്. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പോലും dileep നല്ല മനുഷ്യനാണെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ ആരാധകർ meenakshi യെ പോലും ഒരു പരിചയമായി ഉപയോഗിക്കാറുണ്ട്. manju വിനെ തെരഞ്ഞെടുക്കാതെ meenakshi അച്ഛനൊപ്പം പോയത് dileep നല്ലവനാണെന്നുള്ളതിന് തെളിവാണെന്നാണ് ഇക്കൂട്ടരുടെ വാദം. എം ബി ബി എസ് പൂർത്തിയാക്കി ഡോക്ടറായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൗസ് സർജൻസി ചെയ്യുകയാണ് meenakshi ഇപ്പോൾ. kavya ബ്രാൻഡായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലിംഗും meenakshi ചെയ്യാറുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. meenakshi യുടെ കോൺവെക്കേഷൻ പരിപാടിക്ക് അമ്മയുടെ സ്ഥാനത്ത് കാവ്യമാധവനായിരുന്നു എത്തിയിരുന്നത്. അതേസമയം manju warrier meenakshi dileep ചേർന്നിരിക്കുന്ന ഒരു ചിത്രം അതാണിപ്പോൾ manju വാര്യരുടെ ഫാൻ പേജുകളിൽ നിറയുന്നത്. കാത്തിരുന്ന നിമിഷം, കാത്തിരിക്കുന്ന നിമിഷം എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. മകളെ ചേർത്ത് പിടിച്ച് നിറചിരിയോടെ ഇരിക്കുന്ന manju, ഇത്രയും സന്തോഷത്തോടെ manju വിനെ ഞങ്ങൾ കണ്ടിട്ടേയില്ല എന്നാണ് കമന്റുകൾ നിറയുന്നത്. ഞങ്ങൾ വർഷങ്ങളായി കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു ചിത്രം ഇങ്ങനെ യഥാർത്ഥത്തിൽ വേണം. സങ്കല്പമാണെങ്കിലും ഈ എ ഐ ചിത്രം, ഈ ചിത്രത്തിന്റെ പവർ മറ്റൊരു പോസ്റ്റിനും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഏറെക്കാലമായി manju വിന്റെ ഫാൻസ് കാത്തിരിക്കുന്ന കാര്യമാണ് അമ്മയുടെയും മകളുടെയും കൂടിക്കാഴ്ച. ഇങ്ങനൊരു സംഭവം എത്രയും വേഗം നടക്കണം. ഒരിക്കൽ ഉർവശിയും മകളും ഒരുമിച്ചെത്താൻ ആഗ്രഹിച്ചതുപോലെ ഇവർ ഇവരും ഒരുമിച്ചൊരു നാൾ വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള വാക്കുകളാണ് സോഷ്യൽ മീഡിയ നിറയെ. dileep ഉമായി വേർപിരിഞ്ഞപ്പോൾ തന്റെ മകളെ വിട്ടുപിരിയാൻ പ്രാണൻ പോകുന്ന വേദന ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ മകളുടെ നല്ല ഭാവിക്ക് അവിടെ മനസ്സമാധാനത്തിനൊക്കെ വേണ്ടിയാകും വേദനിക്കുന്ന മനസ്സോടെ manju ആ തീരുമാനം എടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഭാവിയിൽ മകൾക്കൊപ്പം തന്നെ അമ്മ എത്തും, അതിനായി നമ്മൾ കാത്തിരിക്കുന്നു എന്ന് നീളുന്നു കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഇൻസ്റ്റയിൽ പരസ്പരം ഫോളോ ചെയ്യുന്ന ആളുകളായിരുന്നു അമ്മയും മകളും. എന്നാൽ വാർത്ത ഇത് വാർത്തയായതോടെ അമ്മയെ മകൾ അൺഫോളോ ചെയ്തു. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന, മിതമായി മാത്രം സംസാരിക്കുന്ന ആളാണ് meenakshi. ഒരുപക്ഷെ ഒരുപാട് വാർത്തകൾ വന്നതോടെ ചർച്ചകൾക്ക് നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അൺഫോളോ ചെയ്തതുമാകാമെന്നാണ് നിഗമനം. എന്നാൽ ഇപ്പോഴും മകളുടെ ഓരോ പോസ്റ്റുകൾക്കും manju സ്നേഹം നിറയ്ക്കുന്ന ഇമോജികൾ അയക്കാറുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറാണ് meenakshi. ബിരുദദാന ചടങ്ങിൽ manju എത്തുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു ആരാധകർക്ക്. പക്ഷേ dileep ഉം kavya യും ഒരുമിച്ചായിരുന്നു ആഘോഷം. അതേസമയം പതിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് പത്മസരോവരത്തിൽ നിന്നും manju warrier നടന്നിറങ്ങുമ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സ് പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഒരു രൂപ പോലും ജീവനാംശമായി manju കൈപ്പറ്റിയിട്ടില്ല. ഒപ്പം നൊന്തു പ്രസവിച്ച കുഞ്ഞിന്റെ പൂർണ്ണ അവകാശം അവളുടെ അച്ഛൻ അച്ഛന് തന്നെ വിട്ടുകൊടുത്തു. അന്ന് ഫാമിലി കോർട്ട് കണ്ണൂരിലാണ്. ആ പഴയ കെട്ടിടത്തിലൂടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന manju വിനെ ഇന്നും മലയാളികൾക്ക് മറക്ക മറക്കാനിടയില്ല. കാരണം ഒരാൾ ബന്ധം അവസാനിപ്പിച്ച് ഇറങ്ങി വരുന്നത് കണ്ടിട്ടില്ല. അത് സ്വാഭാവികമായും നടക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വേദന manju വിന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകില്ല.
താൻ പ്രണയിച്ച തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ തന്റെ കുഞ്ഞിന്റെ അച്ഛനായ ഒരാൾ ആരും അല്ലാതെ ആയി പോകുമ്പോൾ ഉള്ളു പിടയ്ക്കും. ആ പിടപ്പിന്റെ ദൃശ്യങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഒരുപക്ഷെ അന്നത്തെ വേദന മനസ്സിൽ നിന്ന് മായാത്തത് കൊണ്ടാകണം manju മറ്റൊരു വിവാഹത്തിലേക്ക് എത്താതെ ഇരുന്നതും. വിവാഹമോചനത്തിന് ശേഷം manju കുറിച്ചൊരു കത്തുണ്ട്. തന്റെ തീരുമാനത്തിന് ആരെയും പഴിചാരില്ല, ആരുടെയും പ്രേരണയില്ല. മകളെ മറ്റാരേക്കാളും നന്നായി തനിക്കറിയാം. അവൾക്ക് അച്ഛനോടുള്ള അടുപ്പം, ആ ബന്ധം, അതിന്റെ തീവ്രത മറ്റാരേക്കാളും തനിക്കറിയാം എന്നാണ് manju കുറിച്ചതും. ഈ അടുത്താണ് manju dileep വിവാഹമോചനത്തിന്റെ ചില വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതും manju പറഞ്ഞിട്ടുമല്ല, മഞ്ജുവിന്റെ അടുത്ത ആളുകൾ സാഹചര്യങ്ങൾ കൊണ്ട് വെളിപ്പെടുത്തിയത് മാത്രം. പുള്ളിയിലെ വീട്ടിലേക്ക് വണ്ടി കയറുമ്പോൾ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ബാങ്കിൽ നിന്നും പണം വലിക്കാൻ ആകാത്ത പോലെ ഫ്രീസ് ചെയ്തിരുന്നു. ഒപ്പം വണ്ടിയില്ല. ഒന്നുമില്ലാതെ താലിമാല അഴിച്ചു വെച്ച് ഇറങ്ങുമ്പോൾ താൻ സ്വപ്നം കണ്ട ജീവിതം, കെട്ടിപ്പടുത്തിയ ജീവിതം അതോടെ തീരുകയും ചെയ്തു. പക്ഷെ manju മുൻപെങ്ങോ പറഞ്ഞ പോലെ ഒന്നേ എന്ന് തുടങ്ങുകയാണ്. പൂജ്യത്തിൽ നിന്നും തുടങ്ങിയ manju ഇന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറി എങ്കിൽ അത് പെണ്ണിന്റെ വാശിയും മനസ്സിന്റെ നിശ്ചയദാർഢ്യവും കൊണ്ടാണ്. അതേസമയം ഒരു സമയത്ത് അത്രത്തോളം സ്നേഹിച്ച രണ്ടുപേര് ജീവിതത്തിൽ ആരും അല്ലാതെ അല്ലാതെ ആവുകയും പരസ്പരം കണ്ടാൽ ചിരിക്കാൻ പോലും ആകാത്ത രീതിയിൽ അകലുന്നതും ഒരു പക്ഷെ വിധിയാകാം. അത്തരത്തിലുള്ള ഒരു വിധിയാകാം ഒരു പക്ഷെ dileep ഇനും മഞ്ജുവിനും ഇടയിൽ സംഭവിച്ചത്. രണ്ടുപേരോടുമുള്ള ആരാധന ഫാൻസിന്റെ ഇടയിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. dileep ഇനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. കോടതി വെറുതെ വിട്ടിട്ടും അദ്ദേഹത്തിനെതിരെ എന്ത് എന്തിനാണ് ഈ അറ്റാക്ക് എങ്ങനെയുള്ള എന്നിങ്ങനെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പതിനാല് വർഷം ഒരുമിച്ച് താമസിച്ചു, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, എല്ലാ സ്റ്റാർഡവും കുടുംബത്തിനു വേണ്ടി ഹോമിച്ച മഞ്ജുവിനോട് നിങ്ങൾക്ക് എന്താണ് ഒരു മമതയും തോന്നാത്തതെന്നായി മഞ്ജുവിന്റെ ഫാൻസ്. കാരണം ഇക്കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടാണ് ഭാഗ്യലക്ഷ്മി മഞ്ജുവിന്റെ ചില സ്വകാര്യ കാര്യങ്ങൾ അവരുടെ അനുവാദത്തോടെ പറയുന്നത്. dileep ഇനും മഞ്ജുവിനും ഇടയിലുള്ള വിഷയങ്ങൾ ഇൻഡസ്ട്രിയിൽ ചർച്ചയാകുന്നതിന്റെ ഇടയിലാണ് manju രണ്ടാം വരവിനും ഒരുങ്ങിയത്. പക്ഷേ dileep അതിനെ അതിനെയെല്ലാം തടഞ്ഞിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കരിക്കകം ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ വേണ്ടി എത്തുന്നതും തന്റെ പണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം ജോയിന്റ് അക്കൗണ്ടുകൾ പലതും ആ സമയത്ത് dileep ഫ്രീസ് ചെയ്തിരുന്നു. ഒപ്പം വണ്ടികൾ പോലും എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല മഞ്ജുവിന്. ആ സമയത്താണ് മഞ്ജുവിന് ആശ്വാസം പോലെ കരിക്കകം ക്ഷേത്രത്തിലേക്ക് ക്ഷണം വരുന്നത്. എന്നാൽ അത് നടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് dileep ഇന്റെ കോൾ തനിക്ക് പാതിരാത്രിക്ക് വന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറയുകയുണ്ടായി. എന്നാൽ ആ പരിപാടിക്ക് manju പോവുകയും അവരുടെ രണ്ടാം വരവിന് കരിക്കകം ഭഗവതി തുണച്ചുവെന്നുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാരം. ഭഗവതി അന്ന് മനസ്സറിഞ്ഞ് അവരെ അനുഗ്രഹിച്ചു കാണും. അതാകാം ദയനീയ അവസ്ഥയിൽ നിന്നും manju ഇന്ന് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറാൻ കാരണമെന്നും ഫാൻസ് പറയുന്നുണ്ട്. പതിനാല് വർഷം എല്ലാ ക്യാമറ കണ്ണുകളിൽ നിന്നും അകന്നു നിന്നതിനു ശേഷമുള്ള manjuwarrier യുടെ തിരിച്ചുവരവും ഈ നിലപാട് ഈ നിലനിൽപ്പും യഥാർത്ഥത്തിൽ ഒരു പോരാട്ടം തന്നെയായിരുന്നു. തിരിച്ചു വന്ന കാലം മുതൽ നേരിടുന്നതാണ് വിമർശനങ്ങളും വിവാദങ്ങളും ട്രോളുകളുമെല്ലാം. ഏറ്റവും ഒടുവിൽ നടി ആക്രമിച്ച കേസിൽ dileep ഇനെ കുറ്റമുക്തനായി പ്രഖ്യാപിച്ചതിനു ശേഷവും വിരലുകൾ നീളുന്നത് മഞ്ജുവിന് നേരെയാണ്. കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം dileep ആദ്യം പറഞ്ഞത് ഇതിന് പിന്നിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് manjuwarrier പറഞ്ഞത് മുതൽ തനിക്കെതിരെയുള്ള ഗൂഢാലോചന തുടങ്ങിയെന്നാണ്. ഇപ്പോൾ മഞ്ജുവാണ് എല്ലാം തുടങ്ങി വെച്ചതെന്ന നിലയിലാണ് dileep ഫാൻസിന്റെ നിലപാട്. ഈ അവസരത്തിലാണ് നേരത്തെ ഒരു അഭിമുഖത്തിൽ തനിക്കെതിരെ വരുന്ന വിവാദങ്ങളോടും വിമർശനങ്ങളോടും ട്രോളുകളോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്ന ചോദ്യത്തിന് manju പറഞ്ഞ മറുപടി വൈറലായത്. ഇത്തരം കമന്റുകളും ട്രോളുകളും എന്നെ ബാധിക്കുന്ന സ്റ്റേജൊക്കെ കഴിഞ്ഞുപോയി. പക്ഷേ എല്ലാം ശ്രദ്ധിക്കാറുണ്ട്, അറിയാറുണ്ട്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, നമ്മുടെ ഭാഗത്തു നിന്ന് വന്ന എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ സ്വയം വിലയിരുത്താറുമുണ്ട്.
തീർച്ചയായും അക്കാര്യം ഞാൻ മറച്ചു വയ്ക്കാറില്ല. തീർച്ചയായും വിമർശനങ്ങൾ വരുമ്പോൾ അടുത്ത പ്രാവശ്യം അത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് നോക്കും. നല്ല ഉദ്ദേശത്തോടെ പറയുന്ന വിമർശനങ്ങളാണെങ്കിലും ചീത്ത ഉദ്ദേശത്തോടെയുള്ള വിമർശനങ്ങളാണെങ്കിലും അവർ എഴുതുന്ന ഓരോ വാക്കും എന്നെ സഹായിക്കുന്നുണ്ട്. അതിൽ ഞാൻ ശരിക്കും നന്ദിയുള്ളവളാണെന്നാണ് manju warrier അന്ന് പറഞ്ഞത്. എന്തിനും വളരെ വ്യക്തമായ മറുപടി നൽകുന്ന നടിയാണ് manju. പലപ്പോഴും ഡിപ്ലോമാറ്റിക് ആണെന്ന വിമർശനം ഉയരാറുണ്ടെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാറില്ല. നടി ആക്രമിച്ച കേസിൽ ശക്തമായി നടിക്കൊപ്പം നിന്ന കൂറുമാറാത്ത സാക്ഷികളിൽ ഒരാൾ കൂടിയാണ് manju. എന്ത് പറയണമെന്നതിൽ എന്നത് എന്നത് എന്നറിയുന്നതിനൊപ്പം എന്തൊക്കെ പറയരുത് എന്നതിനെക്കുറിച്ചും മഞ്ജുവിന് കൃത്യമായ ധാരണയുണ്ട്.